നമസ്കാരം. ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള താരജോഡികളാണ് ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും. ഇരുവരുടെയും അഭിമുഖങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. എന്നും പരസ്പരമുള്ള ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാര്യത്തിൽ ആരാധകർക്ക് മാതൃകയായിരുന്നു അഭിഷേകും ഐശ്വര്യയും. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഐശ്വര്യയുടെ ജന്മദിനാഘോഷത്തിൽ അഭിഷേക് പങ്കെടുക്കാതിരുന്നതും ബച്ചൻ കുടുംബത്തോട് ഐശ്വര്യ അകലം പാലിക്കുന്നതുമെല്ലാം ആരാധകരുടെ ഇത്തരം സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു. തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നതായിട്ടും അഭിഷേക് സൂചിപ്പിച്ചെങ്കിലും താരങ്ങൾ വേർപിരിഞ്ഞെന്ന് നിരന്തരം റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഐശ്വര്യ മരുമകളായി വന്നത് മുതൽ ഐശ്വര്യ തങ്ങൾക്ക് മരുമകളല്ല, മകൾ തന്നെയാണെന്നാണ് ബച്ചനും ജയയും പറഞ്ഞിട്ടുള്ളത്. ഇരുവരും പലപ്പോഴായി ഐശ്വര്യയെ പ്രശംസിച്ച് സംസാരിക്കാറുമുണ്ട്. പൊതുവേദികളിൽ ബച്ചനും ജയയ്ക്കുമൊപ്പമാണ് പലപ്പോഴും ഐശ്വര്യ എത്താറുണ്ടായിരുന്നത്. വ്യാജ വാർത്തകളുടെയും ഗോസിപ്പുകളുടെയും സ്ഥിരം ഇരകളാണ് ബച്ചൻ കുടുംബം. പലപ്പോഴും താരകുടുംബത്തിനെതിരെ ഇല്ലാ കഥകൾ ഗോസിപ്പ് കോളങ്ങളിലൂടെ പ്രചരിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഐശ്വര്യയെക്കുറിച്ചുള്ള വ്യാജ വാർത്തയുടെ പേരിൽ ഒരു മാധ്യമത്തിനെതിരെ ബച്ചൻ രംഗത്തെത്തിയിരുന്നു. അത്തരത്തിലൊരു സംഭവമായിരുന്നു 2010-ലേത്. ഐശ്വര്യ റായിക്ക് ഗർഭിണിയാകാൻ സാധിക്കില്ലെന്നായിരുന്നു വാർത്ത. താരത്തിന് വയറ്റിൽ ട്യൂബർകുലോസിസ് ആയിരുന്നതിനാൽ അമ്മയാകാൻ സാധിക്കില്ലെന്നായിരുന്നു വാർത്ത. പിന്നാലെ വ്യാജ വാർത്തയ്ക്കെതിരെ അമിതാഭ് ബച്ചൻ രംഗത്തെത്തുകയായിരുന്നു. തന്റെ ബ്ലോഗിലൂടെയായിരുന്നു അമിതാഭ് ബച്ചന്റെ പ്രതികരണം. ഇപ്പോൾ അത് വീണ്ടും ചർച്ചയാവുകയാണ്. അതിയായ വേദനയോടെയാണ് ഞാനിത് എഴുതുന്നത്. ഈ ആർട്ടിക്കിൾ പൂർണ്ണമായും തെറ്റാണ്. കെട്ടിച്ചമച്ചതും ഇൻസെൻസിറ്റീവും എക്കാലത്തെയും തരം താണ മാധ്യമ പ്രവർത്തനമാണ് ഈ വാർത്ത എന്നായിരുന്നു അമിതാഭ് ബച്ചന്റെ പ്രതികരണം. ഐശ്വര്യ തനിക്ക് മരുമകളല്ല, മകൾ തന്നെയാണെന്നും ബ്ലോഗിൽ ബച്ചൻ പറയുന്നുണ്ട്. അവൾക്ക് വേണ്ടി താൻ അവസാന ശ്വാസം വരെയും പോരാടുമെന്നും ബച്ചൻ പറഞ്ഞു. ഞാനാണ് എന്റെ കുടുംബത്തിന്റെ കാരണവർ. ഐശ്വര്യ എന്റെ മരുമകളല്ല, എന്റെ മകളാണ്, എന്റെ വീട്ടിലെ സ്ത്രീയാണ്. അവളെക്കുറിച്ച് ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ അവൾക്കായി അവസാന ശ്വാസം വരെ ഞാൻ പൊരുതും. വീട്ടിലെ പുരുഷന്മാരായ എന്നെയും അഭിഷേകിനെയും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ സഹിക്കും. പക്ഷെ വീട്ടിലെ സ്ത്രീകളെ പറ്റി എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ ഞാൻ അത് സഹിക്കില്ല എന്നായിരുന്നു ബച്ചൻ തുറന്നടിച്ചത്. അതേസമയം അഭിഷേകിന് നടി നിമ്രത് കൗറിനോടുള്ള അടുപ്പമാണ് വിവാഹമോചനത്തിന് കാരണമായി പറയപ്പെട്ടിരുന്നത്. എന്നാൽ ആ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിവാഹമോചന വാർത്തകൾക്ക് വിരാമമിട്ടിരിക്കുകയാണ് അഭിഷേകും ഐശ്വര്യയും. ഇരുവരും ഒരുമിച്ച് പാർട്ടികളിലും പൊതുവേദികളിലും എത്തിയാണ് ഗോസിപ്പുകൾക്ക് അവസാനം കുറിച്ചത്. കഴിഞ്ഞ ദിവസം ഐശ്വര്യയും അഭിഷേകും ആരാധ്യയും ഒരുമിച്ച് വിദേശയാത്ര നടത്തി തിരികെ വരുന്നതിന്റെ ദൃശ്യങ്ങൾ മീഡിയയിൽ വൈറലായിരുന്നു. നേരത്തെ ആരാധ്യയുടെ സ്കൂളിലെ പരിപാടിയിലും അഭിഷേകും ഐശ്വര്യയും ഒരുമിച്ചെത്തിയതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു.